so driver stop the car yeah right here right here that's right right thanks wow mm. now look at that beautiful scenery man this is scenery Enchanting. Simply lovely. Yeah. Guide! I am guide. Eighteen beautiful places are here. Crocodile's Walk, uh, Pillar Rock, the rest is for Happy New Year, Ah, Same to you. Ah. Say, which is the best hotel in okay. Côte canal ah. uh, Carlton, Carlton. Thanks, thanks. Saipa, yeah. uh, uh, you want guide? Uh, no, thanks. ైడ్స్ ఆరడ స తొలి వెళుతనల్ సైపా ఇత్ర మనోహర గైడ പിന്നെ അവനൊക്കെ എന്ത് പുല്യന ഇങ്ങോട്ട് എഴുന്നള്ളിക്കുന്നത് ബ്ലാരി ഐ ഹ് മൈൻസ്ഡ് കാർഡ് എരുപാൽ അടുപ്പിക്കയാ എപ്പോ പിടിച്ചിരുന്നോണം താഴെ വീണാലുണ്ടല്ലോ വിയറ്റ്നാം യുദ്ധം കഴിഞ്ഞോളിലിരിക്കും Get strong. Strong. Yeah. Mm-hmm. How is the horse? See, that's a nice horse you've got. Fast horse. <laughs> oh, that's fine. Uh, this horse is my. uh -huh, That's just yeah. great. Uh, yes. I'm the mm -hmm. uh, Jackie. Uh-huh. Yes. Around. Yes. న్య౨ు నామ్ యేరు థి ప్లా సి ప్లా మిదేద్�్రథకవ్,తి రిత్ నాన GET సిదది తీసు చింరా చేదది bize ede una ల్ప్రూ జె సిల్ర్గి. Az సి సనీస్ మూథ దేర్ � Look, that's straight. Uh -huh. No, that is uh, mm -hmm. Madhuramina Chikol. Oh. There. Oh, Meenatchi. Ah, yeah. yes, yes. I remember. And no, no. You know, one year back, somebody introduced me to a smart Minachie at Cochin Island. She was <laughs> very nice. a <laughs> Not that Cochin Minachi. Oh, this is uh, this uh, God, Lady God, oh, God, Goddess. Yes, I understand. Uh, yes. Yeah.

എനിക്ക് അടി കിട്ടില്ല സാഹബ പോ യെസ് റെഡി സ്മൈൽ ഫോട്ടോ കിട്ടും നിങ്ങൾ ഈ സ്ഥലം ഒന്ന് ചുറ്റി കണ്ടിട്ട് വരും ഞാൻ ഒരു മണിക്കൂർ ഫോട്ടോ തരാം ഫോട്ടോ ഈ രൂപ അഡ്വാൻസ് അഞ്ചു അന്ന സായിബിന്റെ പടം നിർത്തോടെ ചോദിക്കണ ഇന്ന് നിനക്ക് ടു ഫോട്ടോ യു हलो oh, सावं no,

ഹലോ യു വോണ്ട് ടൗ റിമർ മീ സായിപ്പാ മട്ടണത്തെ പണിയാണല്ലോ കാണിച്ചത് മോർണിംഗ് ഐ കോൾഡ് യു നോ കപ്പ് ഞാൻ തന്നോട് കെഞ്ചി ചോദിച്ചില്ല സായിപ്പ് ഇവിടെ സായിബേ எந்த ஒரு குடியாது എടോ ഞാൻ കുടിച്ചെന്നെന്താ തന്റെ മറ്റവനുണ്ടല്ലോ ആ അൺഥറൈസ് അവനെ സൂക്ഷിക്കണം ഈ എല്ലാം വീട്ടിൽ കെട്ടി താമസിപ്പിച്ച തൻ്റെ മോളും അൺഓഥറൈസ്ഡ് ആയി പോകും മര്യാദക്ക് സംസാരിക്കണം അവൻറെ മോനറിയാവാ ഓഹ ഓ പണ്ട് തനിക്ക് ഒരു അനുഭവം ഉണ്ടല്ലോ അത് മറക്കരുത് മാൻ രാജോണം വന്നില്ലല്ലോ അവന് ഏതാത് കോള് മോളെ അതാണ് വരാത്തത് എന്നാ അപ്പമാ വാ കഴിക്കാം മോളി എന്ന് കഴിച്ചോ അപ്പനെ വല്ലാത്ത ഒരു നീര് വീഴ്ച എനിക്കറിയാം പട്ട കഴിക്കണായിരിക്കും ഒരു ദിവസം അപ്പന ഇത് കഴിക്കാതിരുന്നൂടെ കാലയിലെ മുതൽ മഞ്ഞും വെയിലും കൊണ്ട് സവാരിക്കാരോടൊപ്പമുള്ള ഓട്ടത്തിന്റെ ഒരു ക്ഷീണം അത് മോക്കറിയില്ല സ്വല്പം പട്ടയകത്തി എന്നില്ലെങ്കിൽ നേരം വെളുക്കുമ്പോ അപ്പനെ എണീക്കാൻ പറ്റത്തില്ല മോളെ എന്നെപ്പോലെ വേല ചെയ്യുന്നവർക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു മരുന്നാ മോളെ അവൻ ജിമ്മി മാമ നല്ല കണ്ടീഷനിലാണല്ലോ ഏ നീരുന്നെ എന്നാ സൂയിസൈഡ് പോയിന്റിലെ ഒരു പെണ്ണ് ചാടിച്ചെത്തും ഈ പെഴ വേണുകളൊക്കെ മരിക്കണം അല്ലെങ്കിൽ കൊല്ലണം

ഇത് കഴിഞ്ഞ കൊല്ലത്തെ ചിക്കൻ ആണെന്ന് തോന്നുന്നു കണ്ടില്ലേ ഫ്രിഡ്ജിലിരുന്ന് തണുത്ത തണുത്ത് അസ്ഥി കഷ്ണം പോലിരിക്കുന്നു നമ്മുടെ നാട്ടിലെ പോലെ ഫ്രഷ് ചിക്കൻ ഒന്നും ഇവിടെ കിട്ടില്ല മോളെങ്കി അസ്തി എന്ത് ചെയ്യാന് ഗുഡ് ആ സാമിയോ വരണം വരണം നേരത്തെ വളരെ ദൂരം യാത്ര ചെയ്ത് വന്നല്ലേ വല്ലാതെ ടയേർഡായി നേരത്തെ ഭക്ഷണം കഴിച്ച് കിടക്കാവുന്ന കരുതി സാമി ഇതാണ് എന്റെ ശ്രീമതി നമസ്കാരം മേനോ സാർ എപ്പോഴും ചൊല്ലാറുണ്ട് ഐ ആ നാരായണ സ്വാമി കണ്ടതിൽ സന്തോഷം ഹൗ ഹെൽത്ത് ആരോഗ്യം എപ്പോഴും ഒരു പ്ലേറ്റ് നോ കൊണ്ടുവരും എന്നോട് മിസ് ഞാൻ ചെല്ലാ ഭക്ഷണം കഴിക്കില്ല വീട്ടിലോട്ട് അതൊരു ഓ സഹാമിയുടെ മാര്യേജ് കഴിഞ്ഞിട്ട് ആറു മാസം അല്ലേ ഉള്ളൂ പഴക്കമെല്ലാം പഴവുമ്പോ കൊഞ്ചം കൊഞ്ചമായിട്ട് മാറിക്കോളു സാമി വേണ്ട വേണ്ട പോയി നല്ല എന്താ പെരിയ വിലയാണ് ചൊല്ലുന്നത് മീറ്റ് ഏതായാലും ഞാൻ നേരി കണ്ട സംസാരിച്ചു നോക്കട്ടെ സാമി വെരി വെരി ഗുഡ് ഗുഡ് വീട്ടിൽ ഇപ്പൊ തന്നെ 15 മിനിറ്റ് ലേറ്റ് ആയി അതിനെന്താ നീയല്ലേ പറഞ്ഞു തണുപ്പില്ലെന്ന് ഇപ്പൊ തീടെ അടുത്തുനിന്ന് മാറുന്നില്ലല്ലോ എന്നപ്പൊ എനിക്കും തണുപ്പൊന്നും തോന്നിയില്ല ഹലോ എങ്ങനുണ്ട് തണുപ്പ ും പോണം ഒരു മാസം നമ്മളിവിടെ ഇല്ലേ നാളെ തന്നെ പോണെന്നുണ്ടോ കഴിഞ്ഞ തവണ കോളേജിൽ നിന്ന് എക്സ്കഷൻ പോയപ്പോ എനിക്ക് വരാൻ പറ്റിയില്ല നമുക്ക് നാളെ തന്നെ പോണം ആ ശരി ശരി നീ നേരത്തെ ഉറങ്ങാൻ നോക്ക്

Eighteen beautiful places are here. Open Lake Suicide Point Bury Hills, Pillar Rock, Caucus. Walk. <laughs> sir, you want gay? Eighteen beautiful places. Open Lake Suicide Point Bury Hills. Rock, You want to? Sir. Please. Eighteen beautiful places are here, sir. You want me?

ഡ് ഗൈഡ് ഇവനെ പോലെ ഡ്യൂപ്ലിക്കേറ്റ് ഗൈഡുകൾ ഇറങ്ങിയിരിക്കുന്നത് കൊണ്ട് എന്നെ പോലെ എഫിഷ്യന്റ് ആയിട്ടുള്ള ഓതറൈസ് ഒന്നും ജോലിയില്ല സാർ രണ്ട് കൊടുക്കണം ആർ ഒന്ന് കിടച്ചാതാ ബുദ്ധി വരും തന്റെ കൂടെ എങ്ങനെയാണോ ആള് വരുന്നത് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഇങ്ങനെ അടിക്കുന്നത് എന്തെങ്കിലും ഒരു പണി വേണമല്ലോ എന്ന് ഞാൻ ഞാൻ എപ്പോഴും ഫിറ്റ് എനിക്ക് ഫീലിങ്സ് വെള്ളമടിച്ച ടൂറിസ്റ്റുകൾക്ക് ലൈസൻസ് ഇനി ഗൈഡാണെന്ന് പറഞ്ഞ് ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളെ ക്യാൻവാസ് ചെയ്താലുണ്ടല്ലോ പിടിച്ചാ പറഞ്ഞു മനസ്സിലായോ അങ്ങേരുടെ കയ്യിൽ നിന്ന് ഒരിടി കൊണ്ട നീ രണ്ട് കഷണമായി പോകും അത് മിന്നല മിന്നൽ ദിനേഷ് സൂക്ഷിച്ചാ മതി എന്നെ തൊടമാട്ടെ ഞങ്ങൾക്ക് ഇവിടെ ഓതറൈസ്ഡ് ഗൈഡ് ഞാൻ சார்! 18 beautiful places are here. Suicide Point, Crocker's Walk, Village Rock, and Golf Club. Bye. Sir. Sir, come by number room. சரி சார்! Thank you. என்ன சரிதியானே, சவக்கே வா? நல்ல சவக்கே இங்கே. குட்மானிக் சாய்! குட்மானிக் ராஜு! அம்மா, ரண்டு நாமா, நீ எங்கே இருந்தேன்?

మననమరికాత ఇంగ వందర్కు నికి నేను కూర్చోటె ఎనట 18 వయస్ ප්‍රాయമുള്ള അവരുടെ ஒரே ஒரு மகள் മൂന്നു මාසෙ ముందు ఒక കാర్ యాక్సిడెంట్‌లో చత్తువొచ్చి సామీ ఈ പറയുന്നത് కరెక్ట్ కేస్ ఏటానో అంతా తెపొళ నేను జన్న ఎండే వాలి మురియో ఎన్నడ యామేలు మీకు నమ్మకిలేయా నమ్మకియె ఇర్కె ఎనాలిం సామీ ఒరు పట్టరల్ల ఎన్నడ ఎనొచనే పట్టర్ కెనడ కొళపం పట్టర్ల పదర్ల ఎంత పెద్దగా చెల్లిర్కె తెలియమా అది కరెక్ట్ എന്നാ വേറൊരു പഴഞ്ചൊല്ലുള്ളത് സ്വാമിക്ക് തിരിയുമോ സ്വാമി ലൈഫിൽ മൂന്ന് പട്ടന്മാരെ നമ്പാൻ പാടുള്ളൂ എന്നാണ് ഞാനീ പറയുന്നത് ഒന്ന് ജനിക്കാനിരിക്കുന്ന പട്ടർ രണ്ട് മരിച്ചുപോയ പട്ടർ മൂന്ന് ഫോട്ടോയെ കാണുന്ന പട്ടർ സ്വാമി ഇവരാരും മനുഷ്യരെ ഉദ്രവിക്കില്ലെന്ന പ്രമാണോ അമേതി അമേദി ഞാൻ ചുമ തമാശ പറഞ്ഞല്ലേ സാമി കളയാതെ ഞാൻ അവരൊന്ന് മുട്ടിട്ട് വരാം ഞാൻ പോയിട്ട് മറിച്ചു ഗുഡ് മോർണിംഗ് സാർ സാർ താമസം മലയാളിയാണ് അത് ശരി എനിക്ക് തോന്നി എവിടാ സ്വദേശം പാലക്കാട് ആ മലയാളികളെ എവിടെ വെച്ച് കണ്ടാലും എനിക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും നിങ്ങൾ ജീവിതത്തിൽ ഏറ്റവും വലിയ ദുഃഖം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പിരീഡാണിത് മുഹലക്ഷണം കണ്ട് പറഞ്ഞാണ് ഐ അണ്ടർസ്റ്റാൻഡ് യുവർ ഫീലിങ് സാർ വേണ്ടെന്ന് പറഞ്ഞില്ലേ പൈസയ്ക്ക് വേണ്ടിയല്ലേ സാർ ഞാൻ ഹസ്തരേഖ പറയുന്നത് ഹസ്തരേഖാശാസ്ത്രം ഞങ്ങളുടെ കുടുംബത്തിന് പരമ്പരാഗതമായി കിട്ടിയ ഒരു സിദ്ധിയാണ് സാറ് ശൂര്യനാട് ശങ്കരപ്പള്ളിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ എന്റെ മുത്തച്ഛനാണ് ഇടപ്പള്ളി ചങ്ങപ്പള്ളിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ പ്ലീസ് ഒന്ന് നിർത്തു ഒരുപാട് പണമിടപാടുകൾ നടത്തുന്ന കൈയാണല്ലോ ഇത് എക്സ്പോർട്ടർ ആണല്ലേ എന്താ നക്ഷത്രം രേവതി ഓം ശുക്ലാംബരിതരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം സർവ വിക്രോശാന്ത ശനിയുടെ അപഹാരം മൂർധന്യമായിരിക്കുന്നു പക്ഷെ ഇപ്പോൾ ശനി മാറി വ്യാഴത്തിലേക്ക് കടന്നിരിക്കുകയാണ് വ്യാഴം പന്ത്രണ്ടിലെത്താൻ നീ രണ്ടു മാസം കൂടി പിടിക്കും മരണം മരണേഹ ദോഹ ഈ അടുത്ത കാലത്ത് കുടുംബത്തിലൊരു മരണം നടന്നായി കാണുന്നല്ലോ അകന്ന ബന്ധുവല്ല രക്തബന്ധം മരിച്ചത് സാറിന്റെ മകളല്ലേ പതിനെട്ട് വയസ്സ് പ്രായം തെറ്റാണെങ്കിൽ പറയണം അല്ല ഞാൻ പറഞ്ഞേ തെറ്റുണ്ടോ സാറേ നിങ്ങൾ ഇപ്പൊ പറഞ്ഞ അക്ഷരം പ്രതി ശരിയാണ് ഞങ്ങളുടെ മകൾ സാർ ഒരിക്കലും ഭാവി പറയാറില്ല ഭൂതമേ പറയൂ ഭാവി ആർക്കും പ്രവചിക്കാമല്ലോ ഭാവി പ്രവചിക്കുന്ന ഹസ്തരേഖാശാസ്ത്രജ്ഞനെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടണമെന്നില്ലല്ലോ ഞാൻ പറട്ടെ പറട്ടെ അയ്യോ ഈ കൈനോട്ടം ഞങ്ങൾക്ക് കുടുംബപരമായി കിട്ടിയ സിദ്ധിയാണ് പ്രൊഫഷണലി ഐ എം എ ഗൈഡ് നിങ്ങൾക്ക് സ്ഥലങ്ങളൊക്കെ ടേക്ക് സോറി സോറി ഐ അണ്ടർസ്റ്റാൻഡ് യുവർ നിങ്ങളെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ ഇന്നേക്ക് ഞാൻ കണി കണ്ടവനെ കണ്ടവനെയും കാണണേ குட் மார்னிங் ஹோட்டல் ஜெய் ஆ மேனோ சாரோ அவன் அத்திய டிமாண்ட் ஆனி வேற எஸ்டேட் பாக்கலாம் தெரிஞ்சவர்தான் வரா சார் இங்க ஒரே பிசி அப்கோர்ஸ் வரேன் அது வந்து எந்த ஒரு பார்த்தியா கொச்சியில பெரிய பிசினஸ் மேன் இந்த ஆளுதான் நம்ம கணேச பெங்கா வாங்கிருக்கு അവർക്ക് വല്ല ഗൈഡിന്റെ ആവശ്യം വരും മേനോ സാറിക്ക് എല്ലാ ഇടവും വിഴുവെന്ന് തോന്നുന്നില്ല അതൊക്കെ ഞാൻ വീഴ്ത്തിക്കോളാം ഒന്നു ഏറ്റിലെ നമ്മുടെ അവസാന തടവെടുക്കും ശാസ്ത്രം എന്നെ കമ്മീഷൻ ഇത് Mm